ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണേ.
സോനോ
ഇതെന്തൊരു ശ്രീകുട്ടാ, ഇതെന്തുട്ടാ? അതെ,
ആ
ഇതെന്തുട്ടാ?
മിഠായി.
ആ
ന- ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ.
ചീകുട്ടന് തരുന്നില്ലാന്ന്. ചീകുട്ടന് വേണാ? അതെ, ഇഷ്ട. ചേട്ടനോ?
എനിക്ക് വേണം.
ഇതാണ് ഞങ്ങളുടെ മിഠായി. ടടടടേ. ചീകുട്ടൻ കാണിച്ചു കൊടുക്ക്. കുട്ടാപ്പി കാണിച്ചു കൊടുക്ക്.
ദാ, ഞങ്ങൾക്ക് കൊറേ മിഠായി ഉണ്ട്.
ഇനി ഞങ്ങക്ക് കൊറേ മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അത് നമുക്ക് ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്യാം. അമ്മയുടെ ഫ്രണ്ട് കൊണ്ടുവന്ന് കൊടുത്താണേ. ഇതിലേതാ വേണ്ടേ?
ആദ്യം ഇത് തിന്നാം.
ചീക്കുട്ടനാ?
എനിക്കിത് മതി. ആദ്യം ഇത് തിന്നാം.
ആ അതന്നെ. അപ്പൊ ഇത് കുട്ടാപ്പി ചേട്ടന് വേണ്ടിട്ട് ആദ്യം ഇത് പൊളിക്കണേ.
ഞാൻ തിന്നിട്ടില്ലത്.
ഇതൊക്കെ തിന്നുന്നുണ്ട്.
ഓ,
ഇതാണ് വേണ്ട കണ്ടിട്ട് ഇതിലെ ചോക്ലേറ്റുകൾ. ഇത് ഭംഗിയിലെടുത്തോളൂട്ടാ.
എടുക്കട്ടെ?
ഇതാ ഇത് പിടിക്കേ. ആ ശ്രീകുട്ടനും ചേട്ടാ ഇതാണ് വേണ്ടത്.
ദാ മമ്മ,
ഇത് പൊളിക്കാൻ പോവാണേ.
എനിക്ക് വേണം. എനിക്ക് തരണം.
ഓഫാവണേക്ക് മുന്നേ സൂപ്പറാണ് കേട്ടോ ചീക്കുട്ടാ.
അടിപൊളി.
ഇനി പാക്കിങ് കാണിച്ചു കേട്ടമ്മ. കണ്ടിട്ട് ഇതിന്റെ പാക്കിങ് ഇത് വേണ്ട, കുറേ മിഠായിട്ടുണ്ട്.
ഓക്കെ, സ്റ്റിക്കേഴ്സ് മതി.
മാറി മാറി വേണ്ട മിഠായികൾ ഇതൊക്കെ ഇതിലുണ്ടാണ്ട കേട്ടോ. സൂപ്പറല്ലേ? ഇനി നിങ്ങൾക്ക് ഇതല്ലേ കാണിച്ചു. ഇതാ ഇതിലുള്ള ചോക്ലേറ്റുകളാണ് ഇത്.
ചെറിയ.
കുട്ടാപ്പിന്ന് മാറുമോ? വേണ്ട, ഇതാണ് ഇതിലുള്ള ചോക്ലേറ്റ്. ഇതിൽ ഏത് മിഠായി തിന്നാ ആദ്യം?
ചോക്ലേറ്റ് ഇഷ്ടമുള്ള എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുന്നു. അപ്പം നമ്മുടെ വീട്ടിലേക്കൊക്കെ ചോക്ലേറ്റ് കൊണ്ടുവന്ന ആ വീട്ടിലെ അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ?
ഞാൻ പൊളിക്കാൻ പോണേ.
അപ്പം അടുത്ത ദിവസം കാണാം. ബൈ. ഇനി ഈ ചോക്ലേറ്റ് ഈ ഇരിപ്പിൽ തന്നെ ഒക്കെ ഇരുന്ന് കഴിക്കണം. അപ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പം പിന്നെ കാണാം. ബൈ.